നെട്ടയത്ത് ഗുരുദേവന്റെ ആത്മാവ് ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ആ ആത്മാവിന്റെ പ്രേരണ കൊണ്ടാണ്, ആ ആത്മാവിന്റെ ശക്തി കൊണ്ടാണ് ഞങ്ങൾക്ക് ചില കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യാൻ കഴിഞ്ഞത്. ആ ഗുരുദേവനെ വിഷമിപ്പിച്ചു, ഗുരുദേവന്റെ ആത്മാവ് ഇവിടെ നഷ്ടപ്പെടുത്തി കളഞ്ഞവർ.
Anchal Nettayam S N D P ശാഖയിൽ ചതയ ദിനത്തിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ച് ശാഖാ സംരക്ഷണ സമിതി.
നിന്നിടും ദൃക്കുപോലുള്ളം നിന്നില സ്പന്ദമാകണം. ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും.
Nettayam S N D P ശാഖയിലെ വോട്ടർ പട്ടിക അട്ടിമറിച്ച ഗൂഢസംഘത്തെ തിരിച്ചറിയുക, മുഴുവൻ സമുദായ അംഗങ്ങൾക്കും വോട്ടവകാശം ഉറപ്പുവരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചതയ ദിനത്തിൽ നെട്ടയം ശാഖാ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നെട്ടയം ജംഗ്ഷനിൽ ബഹുജന സംഗമം സംഘടിപ്പിച്ചത്. മുൻ ഭരണസമിതിക്കെതിരെ ശാഖാ സംരക്ഷണ സമിതി നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ഒരു വോട്ടർ പട്ടികയുമായിട്ട് യൂണിയൻ സെക്രട്ടറി ഇവിടെ വരുന്നത്. യൂണിയൻ സെക്രട്ടറി വരികയും ആ യൂണിയൻ സെക്രട്ടറി ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുകയാണ്. ആ വോട്ടർ പട്ടികയിൽ എനിക്ക് തോന്നുന്നു നെട്ടയത്തുള്ള അംഗങ്ങളായിട്ട് കൂടുതൽ നെടിയറ, വെട്ടിക്കോട്, പല മേഖലയിൽ പടർന്നു കിടക്കുന്ന ഒരു വോട്ടർ പട്ടിക. അതിനകത്ത് പല അംഗങ്ങളുടെയും പേരില്ല. പിന്നെ ഇവിടെ പത്രിക മുറിച്ചവരുടെ പേരില്ല. ഇവിടെ അൻപത് വർഷത്തോളമായി ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ പേരില്ല. ഇവിടുത്തെ മുൻ ശാഖാ സെക്രട്ടറിമാർ, ശാഖാ പ്രസിഡന്റുമാർ, ശാഖാ ഭാരവാഹികൾ, ഇവരുടെ ആരുടെയും പേരില്ല. ഇത് കുറച്ച് അവരുടെ കുറച്ച് ശില്പന്തികളായ കുറച്ച് ആൾക്കാരുടെ പേരുകളും പിന്നെ ഇവിടെ ഇവിടെ ഈ ജില്ലയിലുള്ള ഉള്ളതല്ലാത്ത കണ്ണൂർ ജില്ലയിൽ നിന്ന് വന്ന ആൾക്കാർ വരെ വോട്ടുകൾ ആ ലിസ്റ്റിൽ എങ്ങനെ വന്നു? അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പിന്നെ ഒരു ഒരു വക്കീലിനെ കണ്ടു. അപ്പൊ ആ വക്കീലും പറഞ്ഞു അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണല്ലോ. കോടതി അന്ന് കോടതി ഈ ഉത്തരവിൽ പ്രത്യേകം പറയുന്നുണ്ട്, നമ്മൾ പിന്നെ പുതിയ വോട്ടർ പട്ടിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച് അതിന് ആക്ഷേപങ്ങൾ സ്വീകരിച്ച് പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ട് മാത്രമേ ഇലക്ഷനിലേക്ക് പോകാവൂ എന്ന് ഈ ഉത്തരവിൽ കോടതി തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിനെല്ലാം ധിക്കരിച്ചുകൊണ്ട് പുതുതായിട്ട് ഇനി ആരെയും ചേർക്കാൻ ഒക്കത്തില്ല, ഈ നിലവിലുള്ള ലിസ്റ്റ് പ്രകാരം മാത്രമേ ഇലക്ഷൻ നടത്തൂ എന്നൊരു വാശിയിലാണ് ഇപ്പോൾ യൂണിയൻ നിലനിൽക്കുന്നത്. അതിനെതിരെയാണ് ഈ സംഗമം നമ്മളിവിടെ സംഘടിപ്പിച്ചേക്കുന്നത്.
ഇപ്പോഴത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് അനുസരിച്ച് വോട്ടില്ലാത്തവരാണ്. അഞ്ചു വർഷം തുടർച്ചയായി ഇവിടെ സെക്രട്ടറി ആയിരുന്ന എനിക്കും ആ കൂട്ടത്തിൽ വോട്ടില്ലാത്ത ഒരു വ്യക്തിയാണ്. ഒരു കാരണവശാലും മുൻ പൂജാരി നമ്മുടെ ഗുരുമന്ദിരത്തിൽ പൂജിക്കാൻ വരരുത്. ആ ഒരു അഭിപ്രായം മാത്രമാണ് എനിക്ക്. കാര്യം രണ്ടായിരത്തി അഞ്ച് അവസാന അവസാന മാസമല്ല, നവംബറിലോ ഡിസംബറിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഈ പൂജാരി ഈ ക്ഷേത്രത്തിൽ പൂജാരിയായിട്ട് കൊണ്ടുവന്നത് ഞാൻ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്താണ്.
രണ്ടായിരത്തി ഏഴിൽ ഈ പൂജാരിയെ ഞാൻ തന്നെ താക്കോൽ പിടിച്ചു വാങ്ങി ഇവിടുന്ന് പിരിച്ചു വിട്ടാണ്.
ഈ ഇതുപോലെ ഇപ്പൊ നമ്മുടെ നമ്മുടെ യൂണിയനിൽ തന്നെ അറുപത്തിയെട്ട് ശാഖയുണ്ട്. ഒറ്റ ശാഖയെ പോലും നടക്കാത്തൊരു സംഭവമാണ് നെട്ടയം ശാഖയിൽ ഇപ്പൊ നടക്കുന്നത്. നാനൂറ്റി എഴുപത്തി ആറാം നമ്പർ ശാഖയാണ്, ഇപ്പൊ ഒരു പഴയ ശാഖയാണ്. എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഭരണസമിതി വരുന്ന അംഗങ്ങള് അതിൻ്റെതായ കാര്യങ്ങൾ നടക്കാൻ തയ്യാറാകത്തിന്റെ പേരില്ല. ഭരണസമിതി കമ്മിറ്റി കൂടി ഓരോ വർഷവും കണക്ക് പാസ്സാക്കി അവതരിപ്പിച്ച് മുന്നോട്ട് പോയിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു.
ക്ഷേത്രത്തിൽ രണ്ടായിരത്തി ഇരുപതിൽ നടന്ന ഉത്സവത്തിന്റെ ബാക്കി നീക്കിത്തുക യൂണിയൻ നൽകിയ കണക്കിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങളടക്കം നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും മുൻ ഭരണസമിതിയിലെ അംഗമായ അഭിലാഷ് പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപതില് ഇവര് ഒരു കണക്ക്, രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉത്സവം നടത്തുകയും രണ്ടായിരത്തി ഇരുപതിൽ ഒരു കണക്ക് ഇവര് അടിച്ച് അമ്പലത്തിന്റെ വരവ് ചെലവ് കണക്കായി പ്രസിദ്ധീകരിക്കുകയും ഇരുപത് ഫെബ്രുവരി പതിനാറാം തീയതി പൊതുയോഗം നടത്തുകയും ചെയ്തു. ഞങ്ങള് അത് അതായത് ഞാൻ ഉൾപ്പെടെയുള്ള ഒരാളും ഇവരവതരിപ്പിച്ച ഒരു കണക്കുകളും പരിശോധിച്ചില്ല. ഒരു ബുക്ക് വീടുകൾ എല്ലാ വീടുകളിലും കൊണ്ടുവന്നു, എല്ലാവരും വാങ്ങിച്ചു, അത് മടക്കി വെച്ചു എന്നുള്ളതാണ് യഥാർത്ഥ വാസ്തവം. ഒരാളും ആ കണക്കുകൾ പരിശോധിച്ചില്ല. കൊറോണ സമയത്താണ് നമ്മൾ ബാബ സാറ് എല്ലാവരെയും ഫോൺ വഴി ബന്ധപ്പെട്ട് നമുക്കൊരു അടിയന്തര കമ്മിറ്റി വിളിച്ചു കൂട്ടണം. അങ്ങനെ എല്ലാവരും ആയിരം രൂപ വെച്ച് ഇടണമെന്ന് പറഞ്ഞു. കമ്മിറ്റി കൂടിയപ്പോൾ ഏതാണ്ട് കുറെ കാലം കൊണ്ട് കമ്മിറ്റിയിൽ ഇരിക്കുന്ന ഇരുന്നിട്ടുള്ള യൂണിയൻ പ്രതിനിധിയായിട്ടുള്ള മദനമാമൻ അവിടെ വന്നു. അഭിലാഷ് പൈസ കൊടുത്തിട്ടുണ്ടോ? പൈസ കൊടുത്തോ? ഞാൻ പറയില്ല, നമ്മുടെ കമ്മിറ്റിയിലുള്ള ലാലും ഒന്നോ രണ്ടോ പേര് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എങ്കിൽ കൊടുക്കണ്ട, പൈസ ഇവിടെ ഉണ്ട്. അഭിലാഷ് പൈസ ഇപ്പൊ കൊടുക്കണ്ട, ഈ കൊണ്ടുപോയി ഈ ബുക്ക് പരിശോധിച്ചതിന് ശേഷം മാത്രം നമുക്ക് കൊടുക്കാന്ന് പറയുന്നു. ഞാൻ ഈ ബുക്ക് കൊണ്ടുപോയി പലകുറി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മറിച്ച് നോക്കി നോക്കിയപ്പോ പത്തൊമ്പതിൽ നടന്ന ഉത്സവത്തിന്റെ മീതിയായിട്ട് ഞാൻ ഉടനെ ഷൈനെ വിളിച്ചു. ഉത്സവത്തിന് മീതി ഉണ്ടായിരുന്നെന്ന് അറിയണമല്ലോ. ഷൈനെ വിളിച്ചു. ഷൈനെ വിളിച്ചവൻ പറഞ്ഞു അൻപത്തി ഒൻപതിനായിരം രൂപ ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഈ ഭരണസമിതി ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഓരോ കാര്യങ്ങൾ, കറണ്ട് ബില്ലിന്റെ പൈസകൾ ഒരേ ഡേറ്റിലുള്ള ഒരേ തുകകൾ പലയിടത്തായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിത് എല്ലാം നോട്ട് ചെയ്തുകൊണ്ട് കമ്മിറ്റിക്ക് അവിടെ കയറി ചെന്നു. അങ്ങനെ ഞാൻ ചോദിച്ചു, ഈ ഓരോ കണക്കും ചോദിച്ചു. അമ്പത്തൊമ്പതിനായിരം രൂപ ബാലൻസ് ചോദിച്ചവൻ പറഞ്ഞ് ബാബ സാറും സുല്ലണ്ണൂടെ തങ്ങളിൽ തർക്കമായി. സുല്ലണ്ണൻ കോണത്ത് പോയി സെൽവന്റെ കയ്യിൽ നിന്ന് പതിനായിരം വാങ്ങിച്ചു, ആ ബാക്കി പൈസ പണി അമ്പലം പണിക്കാർക്ക് കൊടുത്തു. അങ്ങനെയുള്ള പല തർക്കങ്ങൾ വന്നു. പക്ഷേ ഈ അമ്പത്തി ഒൻപതിനായിരം രൂപ എവ അടിച്ചിറക്കിയ കണക്ക് അവതരിപ്പിച്ച ബുക്കിനകത്ത് ഈ അമ്പത്തൊമ്പതിനായിരം രൂപയില്ല. സാറിന് ഇതിനെപ്പറ്റി വിവരിക്കാൻ സാറിന് അറിയത്തില്ല. എന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി പതിനാലിലോ മറ്റോ ആണ് ഇപ്പോഴത്തെ നമ്മുടെ പ്രഗത്ഭനായിട്ടുള്ള ഈ പോറ്റി നട്ടത്തേക്ക് വരുന്നത്. അതിനുശേഷം ഈ കണക്കുകൾ മൊത്തം കൈകാര്യം ചെയ്തിട്ടുള്ള ഈ പോറ്റിയാണ്. വാവസാറിന് അവിടെ യാതൊരു റോളുകളും ഉണ്ടായിട്ടില്ല. ഈ കണക്ക് എഴുതുകയോ എഴുതുകയോ നോക്കിയോ ഒന്നും വാവസാർ ചെയ്തിട്ടില്ല. ഇവൻ എഴുതി തയ്യാറാക്കി വെക്കുന്ന കണക്കുകൾ വന്ന് അവതരിപ്പിക്കാൻ മാത്രമാണ് ഈ ശാഖാ സെക്രട്ടറി ആയിട്ട് വാവസാർ ഇരുന്നിട്ടുള്ള ഈ നിമിഷം വരെയും.
ലാസ്റ്റിൽ ഈ കണക്കുകൾ മൊത്തം കംപ്ലൈന്റ് ആണെന്ന് കാണുകയും അന്നേരം നാൾ വഴി കാണണമെന്ന് പറഞ്ഞു. അതുവരെയുള്ള നാൾ വഴി കാണണം. അന്നേരം നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞത് അത് കഴിഞ്ഞു പോയ കണക്കുകൾ നിങ്ങൾക്ക് ഇനി പരിശോധിക്കാൻ അധികാരമില്ല, നിങ്ങളെ കാണിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഞങ്ങൾ തർക്കമായി തർക്കമായി ലാസ്റ്റ് കണക്ക് കാണിക്കാന്ന് പറഞ്ഞു. നാൾ വഴി കൊണ്ടുവന്നു. നാൾ വഴിക്കകത്തും ഈ ബാലൻസുകളോ ഈ കണക്കുകളോ ഒന്നും പോയിട്ടില്ല. അങ്ങനെ കണക്ക് വന്ന് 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 ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഉത്സവം നടത്തി. നമ്മള് കൊറോണ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഉത്സവം ഇരുപത്തിരണ്ടിൽ ഉത്സവം നടത്തി. രണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ മീതി ഉണ്ടായിരുന്നു. അതുവരെ അല്ല അതുവരെയുള്ള കണക്കിനകത്തെങ്ങും ഈ പോറ്റിക്ക് യാതൊരു വിധമായ കുടിശ്ശികയും വന്നിട്ടില്ല, ഒരു കുടിശ്ശികയും വന്നിട്ടില്ല. എല്ലാ മാസവും പോറ്റിയുടെ ശമ്പളവും കഴകത്തിന്റെ ശമ്പളവും ഈ കൊറോണ സമയത്ത് പോലും കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റിയത് നമുക്ക് ഈ കല്യാണങ്ങൾ മുടങ്ങാതെ ഇവിടെ മിക്ക ദിവസങ്ങളിലും കല്യാണം ഉണ്ടായിരുന്നു. ഈ വേറെ ഉള്ളിടത്തും വെച്ച് കല്യാണം ഓഡിറ്റോറിയങ്ങളിലോ മറ്റും കല്യാണം നടക്കാത്തത് കാരണം കല്യാണങ്ങളെല്ലാം ഇവിടെ കൊണ്ടുവന്നായിരുന്നു നടന്നത്. അതുകൊണ്ട് അത്യാവശ്യം വരുമാനം നട്ട് അമ്പലത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ പോറ്റിക്കോ കഴകത്തിനോ യാതൊരു വിധമായ ബാധ്യതകളും അവിടെ വന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ പോറ്റി അവതരിപ്പിച്ചേക്കുന്നത് ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയോ മറ്റോ കൊണ്ട് പോറ്റി കൊടുക്കണമെന്ന് പറയാം. ആ പൈസ വേണ്ട യാതൊരു കാര്യവുമില്ല. അതായത് രണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉത്സവം നടത്തി ഇവിടെ മീതി വന്നതാണ്. ആ പൈസയുടെ കണക്ക് പോലും അതെങ്ങനെ ചെലവായി? ഒരു ബാത്റൂം പണിതെന്ന് നമുക്കറിയാം, അതിന് രണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ ആവുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ള ഓരോ കണക്കുകളും നമ്മൾ യഥാർത്ഥത്തിൽ പ്രതികരിച്ചു തുടങ്ങിയത് ക്ഷേത്രത്തിലേക്ക് വന്നിട്ടുള്ള ഭഗവാന് നേർച്ചയായി കൊടുത്തിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് ക്ഷേത്രത്തിന്റെ തന്ത്രി വിളിച്ചു പറയുന്ന അവസരത്തിലാണ് നമ്മളത് ആദ്യമായിട്ട് പ്രതി പ്രതികരി പ്രതികരിച്ചോ ഇല്ല. നമ്മൾ ക്ഷേത്രത്തിന്റെ പ്രസിഡന്റിനെ വിളിച്ച് നമ്മൾ വളരെ രഹസ്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. പക്ഷേ നമ്മുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ചെയ്ത പണിയെന്ന് വെച്ചാൽ അത് അന്നേരം തന്നെ പോയി പോറ്റിയെ അവതരിപ്പിക്കുകയും പോറ്റിയുടെ അടുത്ത് അന്നേരം തന്നെ പോയി അവതരിപ്പിച്ചു. ഇങ്ങനെ അഭിലാഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. എങ്കിലും ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ അദ്ദേഹം തയ്യാറാവുകയോ അത് തിരക്കുകയോ അദ്ദേഹം ചെയ്തിട്ടില്ല.
കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിക്കുവാൻ മുൻ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല എന്നും യൂണിയനും ഇവരോടൊപ്പം ചേർന്ന് ഒത്തുകളിക്കുകയാണെന്നും നെട്ടയം സുജി പറഞ്ഞു.
എന്റെ ഇവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ശാഖയുമായി ബന്ധപ്പെട്ടുമുള്ള പ്രവർത്തനത്തിനിടയിൽ ചരിത്രത്തിൽ നല്ലപ്പോഴാണ് വോട്ട് ചെയ്ത് ഇവിടെ ഒരു ഭരണസമിതിയെ തെരഞ്ഞെടുക്കുന്നത്. അത് എസ് എൻ ഡി പിയുടെ ബയല അനുസരിച്ചോ അല്ലാതെയോ അത് യൂണിയനാണ് നടത്തിയത്, നമ്മളല്ല. യൂണിയൻ നടത്തിയപ്പോൾ യൂണിയൻ അതിന് ബയല അനുസരിച്ച് നടത്തണം എന്നറിയാമായിരുന്നിട്ട് ആ ബയല അനുസരിച്ച് നടത്താത്തതിന് കാരണം കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നിട്ടില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഇവിടെയെന്നല്ല ഈ പ്രദേശത്തെ മുഴുവൻ ശാഖകളിലും നടന്നിട്ടുള്ളത് പൊതുയോഗം വിളിച്ച് പത്തോ അറുപതോ പേര് പങ്കെടുക്കും. ആ അറുപത് പേര് ചേർന്ന് ആരെങ്കിലും ഒന്നോ രണ്ടോ പേരുടെ പേര് ചിലപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരും, ആരെങ്കിലും പിന്മാറും, ഇല്ലെങ്കിൽ അവസാനം ഐകകണ്ഠേന തീരുമാനിക്കും, ഇല്ലെങ്കിൽ കൈപൊക്കി ഏറ്റവും കൂടുതൽ ആർക്ക് വേണ്ടിയാണ് കൈപൊക്കുന്നത് അവരെ തീരുമാനിക്കും. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിൽ ഈ പങ്കെടുത്ത നൂറ്റി എഴുപതോളം പേരിൽ നൂറ്റി അറുപത്തി മൂന്ന് പേര് വോട്ട് ചെയ്തു.
ബാക്കിയുള്ളവർ അതിന് മുമ്പേ പോയി, വോട്ടിന് മുമ്പേ പോയി. അപ്പോൾ ഈ നൂറ്റി അറുപത്തി മൂന്ന് പേരും പങ്കെടുത്തു. ആ നൂറ്റി അറുപത്തി മൂന്ന് പേർ വോട്ട് ചെയ്തതിൽ നിന്ന് തൊണ്ണൂറ്റി ഒൻപത് വോട്ടുകൾ നേടി ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള പാനൽ അധികാരത്തിൽ വന്നു. പാനൽ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പേ, ഈ പൊതുയോഗം ഇവിടെ കൂടുന്നതിന് മുമ്പേ ഞങ്ങൾ പല ജനങ്ങളുമായി, ഇവിടുത്തെ പല പൊതുജനങ്ങളുമായും ശ്രീനാരായണീയരുമായൊക്കെ സംസാരിച്ചപ്പോൾ അവരുടെയൊക്കെ മനസ്സിൽ നിന്ന് ഉയർന്ന അല്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞ ആവശ്യം, കഴിഞ്ഞ കുറെ നാളുകളായി ഈ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിന് വിരുദ്ധമായ ആചാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരിയെ ആദ്യം പുറത്താക്കണം എന്നുള്ളതാണ്. അങ്ങനെ പൂജാരിയെ പുറത്താക്കുവാനുള്ള അവരുടെ ആവശ്യം അത് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ, ഞങ്ങൾ ഭരണത്തിലേറിയാൽ നടപ്പിലാക്കും എന്ന് ഞങ്ങൾ അവർക്ക് ഉറപ്പും കൊടുത്തു. അതിനുശേഷം പതിനാലാം തീയതി ഞങ്ങൾ അധികാരം ഏറ്റെടുക്കുമ്പോൾ ഞങ്ങളുടെ കൈകളിലേക്ക് ഇവിടെ കിട്ടിയത് ഏഴ് പൊട്ടുകൾ മാത്രമാണ്. ഏഴ് പൊട്ടും രണ്ട് രണ്ട് മൂന്ന് വൗച്ചറും ഒരു ലെറ്റർ ഹെഡ് എന്ന് പറയാൻ പറ്റില്ല, അതിന്റെ ഫോട്ടോ കോപ്പി ഒരു മൂന്നെണ്ണവും മാത്രമാണ് കിട്ടിയത്. ഇതുകൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിലേക്ക് കയറുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കഴിഞ്ഞ ഒൻപത് വർഷക്കാലം ഇവിടെ ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ഈ എസ് എൻ ഡി പി ശാഖയെ നയിച്ചിരുന്നവരുടെ ഒൻപത് വർഷക്കാലത്തെ വരവ് ചെലവ് കണക്കുകൾ കിട്ടാനില്ല എന്നാണ്. ആ വരവ് ചെലവ് കണക്കുകളെ പറ്റി പറയുമ്പോൾ ഇവിടെ ഉന്നയിക്കുന്ന ഒരു ആരോപണം, അല്ലെങ്കിൽ ഇവിടെ അവർ ഉന്നയിക്കുന്നത്, ഞങ്ങൾ കൃത്യമായ കണക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആരെ? യൂണിയനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. Punalur S N D P taluk യൂണിയനെ ഞങ്ങൾ കണക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ്. Punalur S N D P യൂണിയനെ ബോധ്യപ്പെടുത്തി എന്ന് പറയുമ്പോൾ അവർ ആലോചിക്കേണ്ടുന്നത് നെട്ടയത്തെ ശ്രീനാരായണീയരിൽ നിന്ന്, നെട്ടയത്തെ നിവാസികളിൽ നിന്ന്, അല്ലെങ്കിൽ നെട്ടയത്തെ താമസക്കാരിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയുടെ കണക്ക് യൂണിയനെ ബോധിപ്പിക്കുന്നതിന് മുമ്പ് ഇവിടെ തെരഞ്ഞെടുത്ത പതിനൊന്നംഗ ഭരണസമിതി ഈ കണക്ക് അംഗീകരിക്കണം. ഒൻപത് വർഷമാകുമ്പോൾ വർഷാവർഷം കമ്മിറ്റി പൊതുയോഗം വിളിച്ചുകൂട്ടി പൊതുജനങ്ങളെ കണക്ക് അവതരിപ്പിക്കണം. ഒരു വർഷത്തെ കണക്ക്. ആ ഒരു വർഷത്തെ കണക്ക് അവതരിപ്പിച്ചാൽ പിറ്റേ വർഷം വീണ്ടും അടുത്ത വർഷത്തെ കണക്ക് അവതരിപ്പിക്കണം. അങ്ങനെ അവതരിപ്പിച്ച് ഈ പൊതുയോഗത്തിൽ ആ കണക്കിന് അംഗീകാരം നേടണം. അങ്ങനെ നേടിയിട്ടില്ല. അപ്പൊ അത്തരത്തിൽ ഈ ശാഖയുമായി ബന്ധപ്പെട്ടുള്ള ഒൻപത് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അന്വേഷണ വിധേയമാക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിനെ സമീപിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളെ ഈ കാര്യത്തിൽ അറിയിക്കുവാനുള്ളത്. ഇവിടെ ഒരു വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. ഇവിടെ ദേവൻ സൂചിപ്പിച്ചു. ഈ വോട്ടർ പട്ടികയിൽ ആർച്ചലും നെടിയറയും കുരുവിക്കോണത്തും വെട്ടിക്കോട്ടും അഗസ്ത്യക്കോടും ഒക്കെ ഉള്ള ആളുകൾ പരമാവധി ഇടം പിടിച്ചപ്പോൾ നെട്ടയം ശാഖയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പത്തോ നൂറ്റി ഇരുപതോ പേര് മാത്രമാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ആ നൂറ്റി ഇരുപത് പേർ ആരൊക്കെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. അതിലും ചില താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് ആ നൂറ്റി ഇരുപത് പേരെ ഇതിൽ ഉൾപ്പെടുത്തിയത്. ബാക്കി അൻപത് ശതമാനത്തോളം പേർ ആ ആ പട്ടികയിൽ ഉൾപ്പെട്ട അൻപത് ശതമാനത്തോളം പേർ മരിച്ചുപോയവരാണ്. ഈ ആക്ഷേപം ഞങ്ങൾ അദ്ദേഹത്തോട് ഉന്നയിച്ചപ്പോൾ അഡ്മിനിസ്ട്രേറ്റർ ഞങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മറ്റുള്ള ശാഖകളിൽ നിന്നുള്ളവർ വോട്ട് ചെയ്യാൻ വരുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന്.
എന്നാൽ പിന്നെ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തമിഴ്നാട്ടിലുള്ളവരെ കൊണ്ട് നോട്ടിയിച്ചാ പോരെ? അദ്ദേഹത്തിന്റെ ഒത്തുകളി വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ഒത്തുകളി അദ്ദേഹത്തിന് തന്നെ ദോഷം ചെയ്യും. കോടതി അലക്ഷ്യ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കോടതി കയറേണ്ടി വരും എന്നീ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കുന്ന കൃത്രിമങ്ങൾ അല്ലെങ്കിൽ അതിലുണ്ടായിരിക്കുന്ന വീഴ്ചകൾ പരിഹരിച്ച് ഈ ശാഖയിലെ ശാഖാ നമ്പരടിച്ച വീടുകളിലെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ മുഴുവൻ പേർക്കും വോട്ടവകാശം നൽകണം എന്നൊരാവശ്യം ഉന്നയിച്ചുകൊണ്ട് യൂണിയന് കത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒപ്പുശേഖരണം നടത്തി വരികയാണ്. അത് ഇന്നോ നാളെയോ നാളത്തോടും കൊണ്ട് പൂർത്തിയാക്കി തൊട്ടടുത്ത ദിവസം തന്നെ യൂണിയൻ പ്രസിഡന്റ് സമർപ്പിക്കുകയും അവിടെ നിന്ന് നീതി ലഭിക്കുന്നില്ല എന്ന് കണ്ടാൽ തുടർന്ന് കോടതിയെ സമീപിക്കുവാൻ തീരുമാനിച്ചു. ഞങ്ങൾ വക്കീലിനെ കണ്ട വിവരമൊക്കെ ഇവിടെ സൂചിപ്പിക്കും, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ നടക്കുന്ന പ്രവർത്തികൾ അപ്പപ്പോൾ അറിയുന്നത് യൂണിയനും ഈ പറയപ്പെടുന്ന പരാതിക്കാരും തമ്മിലാണ്. ഇവിടെ വോട്ടർ പട്ടികയുമായി വന്നപ്പോൾ ഞങ്ങൾ കുറച്ചുപേർ ഇവിടെ വോട്ടർ പട്ടിക പരിശോധിക്കാനെത്തി. പക്ഷെ അതിനു മുമ്പേ വിവരം അവിടെ അറിഞ്ഞു, വോട്ടർ പട്ടിക ഇന്ന ദിവസം വരുന്നുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ചാർജ് നിൽക്കാൻ ഇപ്പോൾ വരുന്നുണ്ട്. ഇതെല്ലാം അറിയുന്നത് ഇവിടെ വന്ന് അവർക്കെതിരെ വാചകമടിച്ചിട്ട് കുറച്ചു കഴിയുമ്പോൾ അവരെ ചെന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞങ്ങളൊക്കെ കാണുന്നുണ്ട്. യൂണിയൻ ഭാരവാഹികൾ ഇത് ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് നടിക്കരുത്, ഇതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. അതുകൊണ്ട് യൂണിയൻ ഭാരവാഹികൾ മനസ്സിലാക്കേണ്ടുന്നത്, നാളുകളിൽ ഇവിടെ ഉണ്ടാകുന്ന പ്രതിഷേധം ചിലപ്പോൾ അഡ്മിനിസ്ട്രേറ്റർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അല്ല, ഏകപക്ഷീയമായി നിങ്ങൾക്ക് താല്പര്യമുള്ളവരോട് ഒപ്പം പോകാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾക്കൊക്കെ ഇവിടെ കാലുകുത്തുവാൻ ബുദ്ധിമുട്ടാകും എന്ന് പറയുവാൻ കൂടി അവസരം വിനിയോഗിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ പേരുടെയും പിന്തുണ നാളുകളിലുള്ള പ്രവർത്തനങ്ങൾക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ശാഖാപരിധിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയാക്കിയ മുഴുവൻ പേർക്കും വോട്ടവകാശം വേണമെന്നും രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുകൾ വിജിലൻസ് പരിശോധിക്കണമെന്നും യൂണിയൻ ഭാരവാഹികൾ മനസ്സിലാക്കേണ്ടത് നാളുകളിൽ ഇവിടെ ഉണ്ടാകുന്ന പ്രതിഷേധം ചിലപ്പോൾ അഡ്മിനിസ്ട്രേറ്റർമാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ആ ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടുന്ന നടപടികൾ ഉണ്ടാകണമെന്നും മുൻ പ്രസിഡന്റ് നെട്ടയം സുജി അഭിപ്രായപ്പെട്ടു. News bureau, Anchal.